ജീവിതകാലം കഴിയുമ്പോൾ ആ വ്യക്തി ഉടമ്പടി വയറ്റിലേക്ക് ഉടമ്പടി സിൽവർ ഗ്രേയിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം ദൈവത്തിനോടുള്ള മനുഷ്യരുള്ള സ്നേഹത്താൽ സ്വീകരിച്ചുകൊണ്ട് അത്ഭുതങ്ങളും അടയാളം കാണാത്ത ദൈവത്തിൻ്റെ തിരുമനസ് നിങ്ങളറിയാത്ത ഭക്ഷണം.
എന്നുമെന്നും കൂടെ അപ്പമായി തീർന്നവനേ, എന്നുമെന്നും കൂടെ അപ്പമായി തീർന്നവനേ, എന്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന. എന്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന. ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
Take the word of God.
യോഹന്നാൻ നാല് മുപ്പത്തിരണ്ട്.
യോഹന്നാൻ നാല് മുപ്പത്തിരണ്ട്.
അവൻ പറഞ്ഞു, നിങ്ങൾ അറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്.
അവൻ പറഞ്ഞു, അതായത് ഇന്ന് സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സമരക്കാരുമായിട്ടുള്ള യേശുവിൻ്റെ അതായത് ഡിസ്കോഴ്സാണത്, സമരിയൻ ഡിസ്കോഴ്സ്. അവിടെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് പേരെയും. അപ്പോൾ ഇന്നലെ എൻ്റെ കപ്പേരച്ചൻ എന്നോട് പറയണേ, എൻ്റെ അച്ഛ ഈശോയുടെ കാര്യം ഓർത്തിട്ട് ഞാൻ വെളുപ്പിലിരുന്ന് കരഞ്ഞു പോയെന്ന്. ഞാൻ വിചാരിച്ചു, എന്നാ പരിപാടി? അതല്ല അച്ഛാ, ആ പ ആ സമരക്കാരിയെ വിശ്വാസത്തേക്ക് വിളിക്കാൻ വേണ്ടി ഈശോ പന്ത്രണ്ട് പേരെയും പറഞ്ഞു വിട്ടില്ലേ? ഒരാൾക്ക് എന്തിനാ ഭക്ഷണം മേടിക്കാൻ പന്ത്രണ്ട് പേരെയും പറഞ്ഞു വിട്ടത്? ഞാൻ തന്നെ വാ പൊളിച്ചു പോയി. കർത്താവിൻ്റെ അൾത്താരയിൽ നിന്ന് ശുശ്രൂഷ ചെയ്യുന്നവൻ വെളുപ്പാൻ കാലത്ത് എഴുന്നേറ്റ് നിന്ന് കണ്ണീര് ചൊരിയുന്നു. ആരെക്കുറിച്ച് ഓർത്തിട്ടാ? മക്കളെക്കുറിച്ച് ഓർത്തിട്ടല്ല, ഭാര്യയെക്കുറിച്ച് ഓർത്തിട്ടല്ല, കുടുംബത്തെക്കുറിച്ച് ഓർത്തിട്ടല്ല, കർത്താവിനെക്കുറിച്ച് ഓർത്തിട്ട്. ഒരു വിശുദ്ധിയിലേക്കൊരു വ്യക്തിയെ വിളിക്കാൻ വേണ്ടി ആ മനുഷ്യൻ ആ ചിന്തിച്ചപ്പോൾ പറയണത്, അയാളോട് ഈശോ പറഞ്ഞത് ഞാൻ പന്ത്രണ്ട് പേരെയും പറഞ്ഞു വിട്ടായിരുന്നെന്ന്. എന്തിനാണ്? ഇവൾക്ക് ഏഴ് ഭർത്താ അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു. അത് നാട്ടുകാരെ കേൾപ്പിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, അവളോട് പറയേണ്ടതല്ലേ. അതിൽ നിന്ന് അവളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി, മറ്റുള്ളവർ കേൾക്കാതിരിക്കാൻ വേണ്ടി രഹസ്യമായിട്ട് ഞാൻ അവളോട് പറഞ്ഞതാണ്, നീ പറഞ്ഞതൊക്കെ ശരിയാണ് മകളെ, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഭർത്താക്ക ഭർത്താവില്ലെന്ന് പറഞ്ഞാൽ ശരിയാണ്, അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ള ആൾ നിൻ്റെ ഭർത്താവല്ല.
അപ്പോൾ അവളെ ഒരു കൗൺസിലിംഗ് കർത്താവ് കൊടുക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി താൻ ചെയ്ത കാര്യങ്ങൾ തന്നോട് പറയാൻ വേണ്ടി മാത്രം ദൈവം തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. എല്ലാവരുടെയും പ്രശ്നം അതാണ്. എന്താണ്? ദൈവം എന്നെ ശ്രദ്ധിക്കുന്നില്ലെന്നല്ലേ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ ദൈവത്തിന് ദൈവം എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അനുഭവം അതൊരു അനുഭവമാണ് ശരിക്കും. അപ്പോൾ അവൾക്ക് മനസ്സിലായി ദൈവം എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ ലോകത്ത് പത്ത് അറുന്നൂറ് കോടി മനുഷ്യരുണ്ടെങ്കിലും ഞാൻ മാത്രമേ ഉള്ളെങ്കിലും എന്നെ ദൈവം ശ്രദ്ധിക്കുന്നുണ്ട്, എൻ്റെ നന്മ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്, എന്നെ അനുഗ്രഹിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ ദൈവം എത്രയോ വലിയവനാണ്. ആ ദൈവത്തെക്കുറിച്ച് സ്നേഹത്തെ ഓർക്കുമ്പോഴാണ് ശരിക്കും അനുതാപം ആരംഭിക്കണത്. അത് അനുതാപം ആരംഭിക്കണത് ദൈവസ്നേഹമാണ്. അതുകൊണ്ടാണ് ഉടമ്പടിയിൽ ഒരിക്കലും ഞങ്ങൾ പാപത്തെക്കുറിച്ച് ഇങ്ങനെ വൺ ടു ത്രീ ഫോർ എന്ന് പറയത്തില്ല. എന്താ പറയണം? ഞങ്ങൾ അനുതാപത്തെക്കുറിച്ച് പറയും. അനുതാപത്തെക്കുറിച്ച് എന്താ പറയണത്? അനുതാപം ഒരു പ്രോഡക്റ്റാണ്. എന്തിൻ്റെയാണ്? ദൈവസ്നേഹത്തിൻ്റെ പ്രോഡക്റ്റാണ്. നിങ്ങളെന്താ, നിങ്ങളെ പത്രം കൊടുക്കുമ്പോഴും കർത്താവേ എനിക്ക് കൊടുക്കാനേ പറ്റില്ല, എൻ്റെ എൻ്റെ കണ്ണുകൊണ്ട് തന്നെ ഇത് കണ്ട് വായിക്കാൻ പറ്റണില്ല, പക്ഷെ മറ്റുള്ളവർ വായിക്കാൻ വേണ്ടി ഞാനിത് കൊടുക്കുമ്പോൾ എൻ്റെ പരാധീനത കൂടി അവരെ പരിഹരിച്ചിട്ട് അവർ വായിച്ചിട്ട് നിന്നെ അറിയാൻ ഇടയാക്കണേ. അങ്ങനെ ഉള്ളിൽ പ്രാർത്ഥനയോടുകൂടിയാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവസ്നേഹം വർദ്ധിക്കാം. സാക്ഷ്യങ്ങൾ പറയുന്നവരുടെ ദൈവസ്നേഹത്തിൽ നിലവാരം നിങ്ങൾ ശ്രദ്ധിക്കണം. വല്ലാത്ത നിലവാരമുള്ളവരാണ് ഈ സാക്ഷ്യം, ദൈവസ്നേഹത്തിൻ്റെ സാക്ഷ്യം പറയണത്. അങ്ങനെ വരുമ്പോൾ ദൈവസ്നേഹം മുന്തുന്ന അനുസരിച്ച് കൊണ്ട് അനുതാപം നിരന്തരമായിക്കൊണ്ടേയിരിക്കും. നിരന്തര അനുതാപം അത് പ്രോസസ്സാണ് മരണം വരെ. അതാണ് പത്രോസൊക്കെ he went out and cried bitterly എന്നൊക്കെ പറയുമ്പോഴും ഗ്രീക്കുകാരൻ പറയും കാറ്റാഫിലയോൺ, പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസാണ് ഉപയോഗിക്കണത്. എന്താണ്? അവൻ കരഞ്ഞുകൊണ്ടേയിരുന്നു. മരണം വരെ കരഞ്ഞൊരു മനുഷ്യനാണ് കർത്താവിൻ്റെ താക്കോല് കിട്ടിയ, അധികാരം കിട്ടിയ ആൾ. അയാൾക്ക് അയാളെ പഠിച്ച ആളല്ല, അയാൾ മരണം വരെ കരഞ്ഞുകൊണ്ടിരുന്ന ആളാണ്. അനുതാപത്തിൽ നിന്ന് അനുതാപത്തിലേക്ക് പത്രോസ് പോയിക്കൊണ്ടേയിരുന്നു. അനുതാപത്തിൽ നിന്ന് അനുതാപത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നു. ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ബഥനിയിലെ മറിയത്തിന് സംഭവിച്ചത്. മറിയം ദാഠ്യമൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. കാര്യം അത് മറിയം യേശുവിൻ്റെ വലിയ ആളായിരുന്നല്ലോ. യേശു വീട്ടിൽ വന്നപ്പോൾ മാർത്ത ഭയങ്കര ബഹളമൊക്കെ കാണിച്ച് കർത്താവിന് വേണ്ടി ഭക്ഷണം ചെയ്യുമ്പോഴും മറിയം കർത്താവിൻ്റെ മുഖത്ത് നോക്കി കർത്താവിൻ്റെ വചനം കേട്ട് അവിടെ ഇങ്ങനെ സാഗൂതം അങ്ങനെ ഇരിക്കുകയായിരുന്നു. അത്രയ്ക്ക് ഇൻറ്റിമസി ആയിരുന്നു. പക്ഷേ ആ വചനം കേൾക്കാൻ തന്നെ അവൾക്ക് ത്രില്ലടിക്കുമായിരുന്നു. അപ്പം അതുകൊണ്ട് അത് അവളിൽ നിന്ന് മാറ്റപ്പെടുക. ആ വചനം കേൾക്കാനുള്ള അഭിനിവേശവും അഭിഷേകവും ഒക്കെ കിട്ടിയിട്ടുണ്ട്. മാർത്ത ബഹളം ഉണ്ടാകും പറയും, കർത്താവ് പറയും, I am sorry Martha, ഇത് ഇവൾക്കിത് അഭിഷേകമായിട്ട് കിട്ടിയിരിക്കുന്ന വചനം, അത് അത് അവളിൽ നിന്ന് മാറ്റപ്പെടത്തില്ലെന്നാണ് തോന്നണമെന്ന് പറയും. അത് ദൈവം കൊടുത്തൊരു വരമാണ്. ദൈവം ആ വരം തിരിച്ചെടുത്താൽ മാത്രമേ അവൾ അടുക്കളയിൽ പോയി ജോലി ചെയ്യത്തുള്ളൂ. അപ്പോൾ ദൈവം ആ വരം തിരിച്ചെടുക്കാൻ തയ്യാറല്ല. അപ്പം അതുകൊണ്ട് നീ പെട്ടെന്ന് നിൻ്റെ ജോലി തന്നെ പെട്ടെന്ന് കൂട്ടിയിട്ട് കറികളുടെ എണ്ണമൊക്കെ കുറച്ചിട്ട് നീയും വന്ന് എൻ്റെ കൂടെ ഇരിക്കും ഇവിടെ പോയി, അതാണ് എനിക്കിഷ്ടമെന്ന് ഈശോ പറയും. എന്ത് രസമാണ് ആ ഡിസ്കോഴ്സ് കേൾക്കാൻ, മനോഹരമാണ് ശരിക്കും. അപ്പം അത് ഞാനത് പറയാം. പക്ഷെ അതൊക്കെ നമ്മൾ പറയേണ്ടതേ, ഇപ്പം ഇപ്പം ഞാൻ പറഞ്ഞു നിർത്തിയതിന് സംഭവിച്ചു കഴിഞ്ഞാൽ, ഈ മകളുടെ മകളെ തനിച്ച് വിളിച്ചിട്ട് അവളുടെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരാൻ ആഗ്രഹിക്കുന്നു. അവൾ ബേസിക്കായിട്ട് നല്ലവളാണെന്ന് തോന്നണം. അതാണ് ഈ ബേസിക്കായിട്ട് നല്ലവനാകണമെന്ന് എപ്പോഴും നല്ലതാണ്. എന്നുവെച്ചാൽ ഒരു അവസരം വന്നാൽ ദൈവത്തിന് വേണ്ടി നാം ഒരു നിലപാടെടുക്കുന്നവരാണ് ബേസിക്കായിട്ട് നല്ലവർ. അപ്പം അങ്ങനെ കൊണ്ട് അതുകൊണ്ട് അവരോട് അത് പറയുമ്പോൾ അവരോട് സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് സംസാരം തീരണില്ല. കാര്യം ഇത് വലിയൊരു നീണ്ട കഥയാണല്ലോ. അപ്പോൾ പത്ത് ദിവസം ഭക്ഷണം കൊണ്ട് വന്നിട്ട് അകലെ നിൽക്കുകയാണ് വെയിലത്ത്. ഞാൻ ആ കിണറ്റിൽ പോയിട്ടുള്ളതാണ്. കർത്താവ് ഇരുന്ന് സംസാരിച്ച കിണർ ഇപ്പോഴും ഉണ്ട് മേ സമരയൊക്കെ. അവിടെ ഒരു അറബി മരം നിൽക്കുന്നുണ്ട്. പക്ഷെ ഭയങ്കര മഞ്ഞ നിറമാണ്. അവിടെ വെള്ളമൊന്നുമില്ല, കിണറുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വെള്ളമില്ലാത്ത കാരണം മരുഭൂമി പോലുള്ള സ്ഥലമാണ് സമറിയയിൽ യാക്കോബിൻ്റെ കിണർ. അവിടെ ഇരുന്നാൽ കർത്താവ് ഞാൻ ഞാൻ അവിടെ ഇരുന്നപ്പോൾ ശരിക്കും ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ആ കിണറിൻ്റെ കിണറിൻ്റെ അരികിൽ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈശോ എന്ത് കഷ്ടമാണ്, ഒരാത്മാവിനെ വീണ്ടെടുക്കാൻ വേണ്ടി ഈ കിണറ്റിൻ്റെ കരയിൽ നാൽപ്പത്തിമൂന്ന് ഡിഗ്രി ചൂടാണപ്പം അപ്പോൾ ഉള്ളത്. അപ്പൻ്റെ ടെമ്പറേച്ചർ നാൽപ്പത്തിമൂന്ന് ഡിഗ്രിയാണ്. ആ ചൂടിൽ ഇവളെയും കാത്ത് ഇവളോട് സംസാരിക്കാൻ നിൽക്കണം കർത്താവ്. എന്ന് വെച്ചാൽ അതുപോലെയുള്ള ജനലക്ഷങ്ങളാണ് ഇനി കോടികളാണ് ഭൂമിയിലേക്ക് വരുന്നത്. അവർക്കെല്ലാം വേണ്ടിയുള്ള കർത്താവിൻ്റെ കരുതലും കാത്തു നിൽപ്പുമെന്ന് വെച്ചാൽ നമ്മളൊക്കെ കാണുമ്പോൾ കണ്ണ് നിറഞ്ഞു പോകും. എന്നിട്ട് സംസാരം തീരാത്തപ്പോൾ അവനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട് പത്രോസ്. പത്രോസ് പറയും, ഗുരു ഭക്ഷണം. അപ്പോൾ പത്രോസിനോട് ഈശോ പറയും, നിങ്ങളറിയാത്ത ഭക്ഷണം എനിക്കുണ്ടെന്ന് പറയും. അപ്പോൾ പത്രോസിനത് മനസ്സ് സുവിശേഷം മനസ്സിലാകത്തില്ല. പത്രോസ് ആരെങ്കിലും കൊണ്ടുവന്ന് നമ്മളെക്കാൾ നേരത്തെ ഭക്ഷണം കൊടുത്ത് കാണുമായിരിക്കും, അല്ലെങ്കിൽ ചേർത്ത് തന്നെ വന്ന് ഭക്ഷണം കൊടുത്ത് കാണുമായിരിക്കും. പക്ഷെ ആ സംസാരമെല്ലാം പിരിഞ്ഞ് പോകുമ്പോൾ അവൾ പെട്ടെന്ന് നാട്ടിലോട്ട് പോയിട്ട് വലിയ സുവിശേഷ വേലയൊക്കെ ചെയ്തിട്ട് തിരിച്ചു വരും. അതിനുള്ളിലെ കർത്താവ് പറയും, നിങ്ങളറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്. എന്താണ് എൻ്റെ ഇഷ്ടം? എൻ്റെ ഭക്ഷണം എന്താണ്? എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ഭക്ഷണം. അപ്പോൾ അടയാളങ്ങളില്ലെങ്കിലും ദൈവത്തിൻ്റെ ഒരു നീല ഉടമ്പടിക്കാരും ചാര ഉടമ്പടിക്കാരും ഒക്കെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് അടയാളങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്താ കാര്യം എന്നറിയാമോ? ആ ഒരു മച്ചൂർ അധ്യായം മച്ചൂരിലേക്ക് ഉടമ്പടി ചെല്ലുമ്പോഴേ ദൈവേഷ്ടം അന്നു വേണ്ട ആഹാരം ഡെയിലി ബ്രെഡായിട്ട് നമ്മളതിൽ കഴിച്ച് നിത്യതയ്ക്ക് വേണ്ടി നമ്മൾ നമ്മളെ തന്നെ ഒരുക്കും. അനുദിന ജീവിതത്തിൻ്റെ കാരണങ്ങളെ ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന്.
ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് എൻ്റെ സ്വർഗസ്ഥ. ഇപ്പം നിങ്ങൾ ദൈവത്തിൻ്റെ സ്വഭാവം ബീന വിജയൻ്റെ സാക്ഷ്യത്തിൽ നിന്ന് take the word of God പത്ത് അമ്പത്തൊന്ന് മർക്കോസ്
മർക്കോസ് പത്ത് അമ്പത്തൊന്ന്. യേശു ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്?
Praise the Lord. യേശു ചോദിച്ചു, ഞാൻ നിനക്ക് ഒരു അന്ധന് കാഴ്ച നൽകുന്ന സംഭവമാണ്. അന്ധനെ കാണുമ്പോൾ ഈശോ ചോദിക്കണത്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം? അപ്പോൾ അവനെന്ത് പറയും? എനിക്ക് കാണണമെന്ന് പറയും. അപ്പം നമ്മൾക്ക് പെർട്ടിക്കുലറായിട്ട് ഇപ്പം ബീന വിജയൻ എന്താ കർത്താവിനോട് ചോദിച്ചത്? എനിക്ക് ജോലി വേണം, പക്ഷെ ഞാൻ ടീച്ചറാണ്, എനിക്ക് രാവിലെ പോകണം, എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, വൈകുന്നേരം വരണം. അങ്ങനെ ഒരു നേഴ്സിന് ജോലി കിട്ടുക, പക്ഷേ എനിക്ക് ജോലി തരണം, എനിക്ക് കുഞ്ഞുങ്ങളെ പോറ്റണ്ടേ. അപ്പം ഞാൻ എന്ത്, അപ്പം പത്ത് അമ്പത്തൊന്നാ പറഞ്ഞത് എന്താണ്? ഞാൻ എന്ത് ചെയ് പറഞ്ഞ് ഞാൻ ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്.
ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്.
അപ്പൊ നമ്മൾ ഈ ഉടമ്പടി വെച്ചിരിക്കുന്ന ആറ് കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കണതല്ലേ, അത് നടക്കും. നമ്മൾ ഉടമ്പടി വെച്ചിരിക്കുന്ന ആറ് കാര്യങ്ങളെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ലേ, അത് പത്ത് അമ്പത്തൊന്ന് പ്രകാരം നടക്കും. ജപ്തി ആയാലും സ്ഥലമില്ലെങ്കിലും പ്രൊമോഷൻ വേണമെങ്കിലും നിങ്ങളെ പിരിച്ചുവിട്ട കമ്പനി തിരിച്ചെടുക്കണമെങ്കിലും എല്ലാം നടക്കും. നിങ്ങൾ ഉടമ്പടിയിൽ എന്ത് ചെയ്യണം? നിങ്ങളെ ഉടമ്പടിയിൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ആദ്യം ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെയും കുറിച്ച് നമുക്കൊരു അന്വേഷണമുണ്ട്. ഉടമ്പടി ഒരു അന്വേഷണമാണ്. എവിടെയാണ്, ഏത് മേഖലയിലാണ് ദൈവത്തിൻ്റെ രാജ്യവും നീതിയും എനിക്ക് നിറവേറ്റി പോകാം. അപ്പോൾ ദൈവത്തെക്കുറിച്ചുള്ള ചിന്തയും ദൈവവചന അത് അനുപേക്ഷണീയമായ ഒരു ജീവിത പുനഃക്രമീകരണവുമാണ് ഉടമ്പടി ആവശ്യപ്പെടുന്നത്. ഇതിനകത്ത് വരുമ്പോൾ ഒരു ഭാഗം കഴിയുമ്പോൾ, അടയാളങ്ങളുടെ ഒരു കാലം കഴിയുമ്പോൾ, നമുക്കറിയാമല്ലോ, ബൈബിളിൻ്റെ ഒരു ചിട്ടവട്ടങ്ങളിൽ നോക്കിയാൽ മനസ്സിലാകും. ബൈബിള് ഒരു പതിനഞ്ചാം അധ്യായം പറയും. മർക്കോസിൻ്റെ സുവിശേഷം എടുക്കാം. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഒരു ഇരുപത്തി ആ ഒരു പതിനെട്ട് അധ്യായം ഉണ്ടെന്ന് വിചാരിക്കാം. പതിനാറ് അധ്യായമുണ്ട്. പതിനാറ് അധ്യായം എന്ന് പറയുമ്പോൾ എട്ട് അധ്യായം കഴിയുമ്പോൾ പിന്നെ അത്ഭുതങ്ങളില്ല. യോഹന്നാന്റെ സുവിശേഷം എത്ര ഉണ്ട്? ഇരുപത്തൊന്ന് അധ്യായങ്ങളുണ്ട്. ആ ലാസറിനെ ഉയർപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അത്ഭുതങ്ങളില്ല. പതിനൊന്നാം അധ്യായത്തിൽ വെച്ച് ക്ലോസ് ചെയ്യും, ഷഡ് ചെയ്യും. എല്ലാ അടയാളങ്ങളും ഷഡ് ചെയ്യും. ലുക്കാന്റെ സുവിശേഷത്തിൽ അത് തന്നെ സംഭവം. ഇരുപത്തിനാല് അധ്യായങ്ങളുണ്ട്, പന്ത്രണ്ട് അധ്യായത്തിൽ വെച്ച് അടയാളങ്ങൾ ക്ലോസ് ചെയ്യും. അടയാളം ഒരു കാലമാണ്, ദൈവത്തിലേക്ക് നിന്നെ വളർത്തിക്കൊണ്ടുവരുന്നൊരു കാലമാണ്. പിന്നെ നമ്മൾ അടയാളമില്ലാത്ത കാലം അമ്മയോടൊപ്പം ജീവിക്കും. നമ്മൾ അടയാളമില്ലെങ്കിലും അമ്മയോടൊപ്പം ജീവിക്കും. എന്താ കാര്യം? അടയാളമെന്ന് പറയണത് ആഹാരം, അന്നു വേണ്ട ആഹാരം പോലെയാണ്. എന്താണ്? അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുകയാണ്, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ഞങ്ങൾ നിങ്ങളറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്. എന്താണ് കാര്യം? എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ആഹാരം. ചില കാര്യങ്ങൾക്ക് അടയാളങ്ങൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് അപ്പം അടയാളം കിട്ടണ വെള്ളിയാണെങ്കിൽ അടയാളം കിട്ടിയിട്ട് കിട്ടാതെ തന്നെ നിലനിൽക്കുകയും അതേസമയം നീ അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ അത് ദൈവഹിതമാകുകയും സ്വർണ്ണമാകുകയും ചെയ്യും. അത് അതിൻ്റെ അർത്ഥമെന്ന് ഞാൻ പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഇന്നലെ ഒരു സാക്ഷ്യം, ഇന്നലെ മെനയെന്നൊരു സാക്ഷ്യം, അവർക്ക് കുറേ എട്ട് കൊല്ലമായിട്ട് മക്കളില്ല, എട്ട് കൊല്ലമായിട്ട് മക്കളില്ല. മെനയെന്നത്തെ സാക്ഷ്യമാണ്. എട്ട് കൊല്ലമായിട്ട് അവർക്ക് മക്കളില്ല. അപ്പോൾ ഐ പല പല തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടും ഈ ശാസ്ത്രീയമായ മേഖല നോക്കിയിട്ട് അവർക്ക് മക്കളില്ല. പക്ഷെ ഉടമ്പടി എടുത്തപ്പോൾ അന്ന് തന്നെ അവർ ആ ആഴ്ച തന്നെ അവർ പ്രഗ്നൻ്റ് ആകും. പക്ഷെ എത്രയാണ് ആ എട്ട് കൊല്ലത്തെ കുടിശ്ശിക അരിയറും തീർത്തോണ്ടാണ്. ഇപ്പോൾ ഒരു കൊല്ലം ഒരു കൊച്ചിനെ പ്രസവിക്കണമെങ്കിൽ ഒരു അതിനെ വളർത്തി പാലുകുടി മാറണമെങ്കിൽ എന്നെ രണ്ടര കൊല്ലം വേണമല്ലോ, അല്ലേ? അപ്പോൾ മൂന്ന് പിള്ളേർക്ക് എത്ര കൊല്ലം വേണം? രണ്ടര വെച്ച് കണക്കാക്കി കഴിഞ്ഞാൽ എട്ട് കൊല്ലം വേണം. അപ്പോൾ എട്ട് കൊല്ലം പിള്ളേരില്ലായിരുന്നിട്ട് എട്ടാമത്തെ കൊല്ലം ഉടമ്പടി എടുത്തപ്പോൾ മൂന്ന് പിള്ളേർ ഒരുമിച്ച് കൊടുക്കുക. അതിൻ്റെ അർത്ഥം അതാണ്. അപ്പോൾ ഒറ്റ ആശുപത്രി കിടപ്പേ ഉള്ളൂ അതിൻ്റെ അകത്ത്. അല്ലെങ്കിൽ നമ്മൾ ഓരോ കൊച്ചിനും പോയി ആശുപത്രി കിടക്കണ്ടേ? ഒരു ലക്ഷമോ ഒന്നര ലക്ഷമോ നിങ്ങളുടെ സാമ്പത്തിക നിലവാരം പോലെ അപ്പോഴപ്പം മുടക്കണം. ഇത് ഒറ്റ ആശുപത്രി കിടപ്പും മൂന്ന് പിള്ളേർ എട്ട് കൊല്ലം ഒന്നിച്ചു തരാൻ ദൈവത്തിന് കഴിയും. ഞാൻ ആ സാക്ഷ്യം കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാര്യം ഈ സാക്ഷ്യം ആവർത്തിക്കുന്നുണ്ട് എപ്പോഴും എപ്പോഴും ഇങ്ങനെ എല്ലാ കൊല്ലവും ഇങ്ങനെ മൂന്ന് കുഞ്ഞുങ്ങൾ നാല് പന്ത്രണ്ട് കൊല്ലം മക്കളില്ല, പന്ത്രണ്ടാമത്തെ കൊല്ലം നാല് കുഞ്ഞുങ്ങൾ ഒരുമിച്ച് പ്രസവിക്കും. ആ പഴയ സാക്ഷ്യങ്ങൾ നോക്കിയാൽ മതി. എന്നുവെച്ചാൽ ഇത്രയും നാളുള്ള കുരിശികയും അരിയറും ചേർത്ത് ഒരുമിച്ച് തരാൻ ദൈവത്തിന് കഴിയും. നാല് ആശുപത്രി കിടപ്പും നാല് പ്രസവ ലീവിന് പകരം ഒറ്റ പ്രസവ ലീവും ഒറ്റ ആശുപത്രി കിടപ്പും ഒറ്റ തീർപ്പ് ഒറ്റ തവണ തീർപ്പാക്കും അങ്ങോട്ട്. ഇത് ദൈവത്തിന് കഴിയണതാണ്. അതാണ് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കണത് അതുപോലെ ചെയ്യും. പക്ഷേ ഇതൊക്കെ ദൈവം ചെയ്യണത് കാര്യങ്ങളാണ്. ഉടമ്പടി ഈ ഉടമ്പടി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു വലിയ ഒരു സംഭവമാണ്. അതായത് ദൈവം ഒറ്റത്തവണ തീർപ്പാക്കിയിട്ട് ഇത്രയും നാളുള്ള നിൻ്റെ കണ്ണീരിനെല്ലാം ഒറ്റ ഉത്തരം തരും. പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, പ്രശ്നമെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര സീരിയസ് ആണ് ഈ വിഷയത്തിൽ. ദൈവം ഇത്രയും നല്ലവനായിട്ടും ദൈവം ഇത്രയും കൃത്യമായിട്ടും ദൈവം അരിയറ് ചേർത്ത് കുടിശ്ശിക സഹിതം കൊടുക്കുമ്പോഴും ആ വ്യക്തിക്ക് ദൈവത്തിനേക്ക് എന്തിനേക്ക് നാല് കുഞ്ഞുങ്ങളെ കിട്ടി. ഈ നാല് കുഞ്ഞുങ്ങളും വഴി നീ വളർത്തി പഴി വഴിപിഴച്ചവളാക്കുകയാണെങ്കിൽ ഉള്ള അവസ്ഥ എന്താണ്? നാല് ആത്മാക്കൾ ജന്മങ്ങൾ നിൻ്റെ കയ്യിൽ കിട്ടി പാഴാകത്തില്ലേ? അതാണ് പ്രശ്നം. അത് പ്രശ്നമാണ്. മക്കളില്ല മക്കളില്ലെന്നല്ല നീ പറയേണ്ടത് ദൈവത്തോട്. ഒരു കുഞ്ഞിനെ തന്നാൽ ഞാൻ ദൈവത്തിൻ്റെ മകനെ, എൻ്റെ രക്തസാക്ഷിയായി നിന്നാലും ശരി, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ കുഞ്ഞിനെ പോലെ വളർത്തുമെന്ന് നീ പറയണം. അത് പറയാൻ നീ തയ്യാറാണെങ്കിൽ നീ ഇങ്ങനെ മിഷ്യം പോലെ പ്രസവിക്കും. എന്താ കാര്യം എന്നറിയാവോ?
ദൈവത്തിനെ എനിക്കറിയാം. നമ്മൾ ദൈവത്തിൻ്റെ കാര്യങ്ങൾ കണ്ടാണ് ഇവിടം വരെ എത്തിയത്. അത് ദൈവത്തിന് ഒന്നും പഞ്ഞമില്ല. അമർത്തി കുലുക്കി നിറച്ചളന്ന് അവൻ നിൻ്റെ മടിയിലോട്ട്. ആറ് മുപ്പത്താറല്ലേ ലൂക്കാൻ്റെ സുവിശേഷം. ദൈവത്തിൻ്റെ സ്വഭാവം അതാണ്. പക്ഷെ നമ്മുടെ സ്വഭാവത്താണ് ഇപ്പോൾ പ്രശ്നം വന്നിരിക്കുന്നത്. കാര്യം എന്താണ്? ദൈവം ദൈവത്തിൻ്റെ സ്വഭാവം കാണിക്കുമ്പോൾ നമ്മുടെ സ്വഭാവം ദൈവ സ്വഭാവത്തിലേക്ക് കൺവേർഷൻ സംഭവിക്കണം. ഇതിനാണ് നിരന്തര അനുതാപം എന്ന് പറയണത്.